അത്രയും വിശ്വസിച്ച് സ്നേഹിച്ച ഒരാളെ കയ്യിൽ നിന്ന് നമുക്ക് അങ്ങനെ ഒരു ഇത് കിട്ടുമ്പോൾ ഞാനത് തിരിച്ചു വയ്ക്കണമെന്ന് ഒന്നും വിചാരിച്ചല്ല.
കടം നൽകിയ പണം തിരികെ ചോദിച്ചതിന് പ്രൊഡക്ഷൻ കൺട്രോളർ ബാദുഷ പല സിനിമകളിൽ നിന്നും തന്നെ ഇല്ലാതാക്കിയെന്ന് നടൻ ഹരീഷ് കണാരൻ പറയുന്നു. മലയാളത്തിലെ പ്രമുഖ പ്രൊഡക്ഷൻ കൺട്രോളർക്ക് കടമായി നൽകിയ 20 ലക്ഷം രൂപ തിരികെ ചോദിച്ചതിലുള്ള വൈരാഗ്യത്തിൽ തന്നെ പല സിനിമകളിൽ നിന്നും ഒഴിവാക്കിയെന്ന് മാധ്യമങ്ങളോട് കുറച്ച് ദിവസങ്ങൾക്ക് മുൻപാണ് ഹരീഷ് വെളിപ്പെടുത്തുന്നത്. എന്നാൽ ഇയാളുടെ പേരൊന്നുമെന്ന് പറഞ്ഞില്ല. ഇപ്പോൾ മധുരക്കണക്ക് എന്ന സിനിമയുടെ പ്രൊമോഷനുമായി ബന്ധപ്പെട്ട് മാധ്യമങ്ങളോട് സംസാരിക്കുന്നതിനിടെ ഹരീഷ് ബാദുഷയുടെ പേര് തുറന്നു പറഞ്ഞു. പൈസ കിട്ടാതെ വന്നതോടെ താൻ അമ്മ സംഘടനയിൽ പരാതി നൽകി. ഇതിന്റെ വൈരാഗ്യത്തിലാകണം അദ്ദേഹം ഇടപെട്ട് തനിക്കുണ്ടായിരുന്ന ഒരുപാട് സിനിമകളിൽ നിന്ന് തന്നെ കട്ട് ചെയ്തു. അജയന്റെ രണ്ടാം മോഷണമെന്ന സൂപ്പർ ഹിറ്റ് ടൊവിനോ തോമസ് ചിത്രത്തിൽ തനിക്ക് വേഷമുണ്ടായിരുന്നുവെന്നും അതുപോലും നഷ്ടമായെന്നും ഹരീഷ് കൂട്ടിച്ചേർക്കുന്നു.
ഈ അടുത്താണ് ഞാനിത് പറഞ്ഞത്, ഇത്രയും വർഷമായിട്ട് ഞാനത് പറഞ്ഞില്ല. അപ്പം ഇത് എന്റെ കുറച്ച് ആൾക്കാർക്ക് മാത്രം അറിയുന്ന കേസായിരുന്നു. എൻ്റെ വീട്ടിലും നിർമ്മലിനെ പോലുള്ള കുറച്ച് ആൾക്കാർക്ക് മാത്രം അറിയുന്ന കാര്യമായിരുന്നു. അപ്പം അത് കേട്ട നമ്മൾ ഇത്രയും വിശ്വസിച്ച ഒരാൾ ഇങ്ങനെ ചെയ്തെന്ന് അറിഞ്ഞപ്പോ ഉണ്ടായ ഒരു വിഷമത്തിൽ നിന്നാണ് ഞാനത് പറയാൻ കാരണം. അല്ലെങ്കിൽ ഞാൻ ഒരിക്കലും ഇത് പറയില്ല.